കൂട്ടുകാരെ, പ്രാവശ്യം വന്നിരിക്കുന്നത് നമ്മൾ ഹോണ്ടയുടെ ഡ്രീം യുഗ എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടി കണ്ടിട്ടില്ലേ? ആ വണ്ടിയുമായിട്ടാണ് 110 cc ആയിട്ടുള്ള ഈ വാഹനത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് അടിച്ച് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. നമുക്കത് മുന്നോട്ടുള്ള യാത്രയിൽ വലിയ സപ്പോർട്ടായി തീരുകയും ചെയ്യും. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ആദ്യം തന്നെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് തന്നെ പറഞ്ഞേക്കാം. ടാങ്കിൻ്റെ അവിടെ ഒന്നും യാതൊരു തരത്തിൽ കുഴപ്പമില്ല. ഇതിൻ്റെ കുഴപ്പം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഇല്ലടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എന്താ പറയുക, ഒരു കംപ്ലൈൻറ്റും ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മോഡലിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല അല്ലേ. മോഡൽ വരുന്നത് 2019 മോഡലാണ്. 2019 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. കാര്യമായിട്ടുള്ള തകരാറൊന്നും ഇല്ല. ടാങ്കൊക്കെ പക്കയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ അങ്ങനെ ചെറിയൊരു സംഗതി പറയാം, പിന്നെ അത് ഇവിടെ ഒരു പറയാം. ഇത് മാത്രമാണ് എന്തെങ്കിലും ഒരു കുഴപ്പമായിട്ട് ഈ ഭാഗത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഉള്ളത് സീറ്റ് കവർമ്മ പുതിയത് അടിച്ചതൊക്കെ തന്നെയാണ്. പക്ഷേ പൂച്ച പണി കൊടുത്തു. നമ്മൾ മുന്നേ ചെയ്ത വണ്ടിയുമേ പൂച്ച പണി കൊടുത്ത പോലെ തന്നെ ഈ വണ്ടിക്കും പണി കൊടുത്തിട്ടുണ്ട്. രണ്ട് അലോയ് വീലുകളാണ് കേട്ടോ. ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ടയർ പുത്തനായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ബാക്ക് ടയർ ഒരു 80% ബാക്ക് ടയറും ഉണ്ട്. പിന്നെ ഈ പിടുത്തത്തിൻ്റെ അവിടെ അതേ ഒരു ചെറിയൊരു കളർ മാറ്റം ഇങ്ങനത്തൊക്കെയാണ് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഹോണ്ടയുടെ ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ മികച്ചൊരു വാഹനം തന്നെയാണ്. അപ്പോൾ യൂണിക്കോണിൻ്റെ അത്രയ്ക്ക് സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല, സെൻട്രൽ ഷോക്കപ്പ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം മൈലേജുള്ള അത്യാവശ്യം 110 cc ഉണ്ട്, അലോയ് വീല്, സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെയുള്ളൊരു വാഹനം എന്ന നിലയിൽ ഈ ഡ്രീം യുഗ നല്ല വണ്ടിയാണ്. നിങ്ങൾക്കിത് ഓടിച്ച് നോക്കുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകാം. എങ്കിലും ഈ വാഹനം ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. നിങ്ങളിത് ഓടിച്ച് നോക്കിയിട്ട് വേണം ഒരു നിഗമനത്തിലെത്താനായിട്ട്. അപ്പോൾ ചെറിയ വിലയിലാണ് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു കാര്യം. ചെറിയ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലോൺ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാൻ പറ്റും. 2019 മോഡൽ ഹോണ്ടയുടെ ഡ്രീം യുഗ 110 cc ആണ് വണ്ടി. അതുപോലെ തന്നെ സെക്കൻഡ് ഓണറാണ്. ഇൻഷുറൻസ് ആണെങ്കിലോ 2025 മെയ് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊല്യൂഷൻ പുതിയതെടുത്ത് തരും. ടയർ ഞാൻ പറഞ്ഞു രണ്ട് ടയറുകളും പുതിയതുപോലെ തന്നെ ഉണ്ട് ഏകദേശം. നമ്മുടെ വീടുകളെ ഏറ്റവും സുന്ദരമാക്കാനായിട്ട് കർട്ടനുകൾ വഹിക്കുന്ന പങ്ക് വലിയൊരു പങ്കാണ്. വെറും 85 രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് ചെയ്യാൻ പറ്റുന്ന മോഡേൺ കർട്ടനുകളാണ് നമ്മുടെ ഈ ടീം ചെയ്തു കൊടുക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ആലത്തൂരുള്ള മോഡേൺ ബ്ലൈൻഡ്സ് കർട്ടനാണ് ഈ ടീം. നല്ലൊരു ടീമാണ്. ആലത്തൂരിന് 50 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ വേണമെങ്കിലും വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് കൊട്ടേഷൻ തരാമെന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ ഓൾ kerala യിൽ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങളും വിലയും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഏത് കളറിലുള്ള കർട്ടൻ വേണമെങ്കിലും അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ചെന്നം പെന്നം വിളി തുടങ്ങിയോട്ടോ. ഇനി ഇവന് പറയുന്ന വില വെറും 43 രൂപയാണ് കേട്ടോ. 43,000 രൂപ വില പേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വില പേശി കാര്യങ്ങളൊക്കെ മേടിക്കാം. അപ്പോൾ പറയുന്ന വില നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. എപ്പോഴും വില പേശില്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. മികച്ച വില കിട്ടണം എന്നാണ് ഏതൊരു വാഹനത്തിൻ്റെ ഉടമയ്ക്ക് ആഗ്രഹം. നിങ്ങൾക്ക് മികച്ച വില കുറവിൽ കിട്ടണം എന്നാണ് ആഗ്രഹം. രണ്ടുപേരും സംസാരിക്കുക, രണ്ടുപേർക്കും പറ്റുന്നൊരു വിലയിൽ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. നിങ്ങൾക്കിനി വാഹനം ഇഷ്ടപ്പെട്ടു, വാഹനം സ്വന്തമാക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓടിച്ച് നോക്കി നിങ്ങളൊരു മെക്കാനിക്കിനെ കൂടെ കൂട്ടി വന്ന് ഉറപ്പായിട്ടും പരിശോധനകൾക്ക് വിധേയമാക്കിയതിന് ശേഷം മാത്രമേ വാങ്ങാവൂ. ഏത് വാഹനമായിക്കോട്ടെ, ഞാനിടുന്നതോ അല്ലാത്തതോ എന്ത് തന്നെയായാലും സെക്കൻഡ് വാഹനങ്ങൾ വാങ്ങുമ്പോൾ ഇനി ഇതൊക്കെ പരിശോധിച്ചാൽ പോലും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് ചിലപ്പോൾ പണി കിട്ടാം. ഇതൊക്കെ സ്വാഭാവികമാണ്. എങ്കിലും നമ്മുടെ ഒരു ധൈര്യത്തിന് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരണം. പിന്നെ ഒരു ഭാഗം തന്നെ ഈ ചാവിയുടെ ഈ ഭാഗത്തുണ്ടല്ലോ, മീറ്ററിൻ്റെ ഇടയിലായിട്ട് ഇവിടെ ഒരു പൊട്ടൽ ഈ വണ്ടിക്ക് ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഹാൻഡിൽ മേത്തത് ഇവിടുത്തെ പെയിൻറ്റ് പോയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെയും പെയിൻറ്റ് പോയിട്ടുണ്ട്. രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ കാര്യങ്ങളെന്ന് പറയുന്നത്. 2019 സെക്കൻഡ് ഓണർ, thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. 43,000 രൂപയാണ് വില പറയുന്നത്. ഇനി ലോണിൻ്റെ കാര്യത്തെക്കുറിച്ച് കിടക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 10,000 രൂപ ഉള്ളെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. കാരണം ബാക്കിയുള്ളത് നിങ്ങൾക്ക് സിബിൽ സ്കോറും കൂടി വേണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ലോൺ ഇട്ട് തരാം എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ അറിയാനായിട്ട് സെല്ലറെ വേഗം വേഗം വിളിച്ചോളൂ. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ചി വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.